നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഇടിവെട്ട് ഐറ്റമാണ് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ തോളൂർ പൊന്നൂർ ഗ്രാമത്തിലുള്ള തൃശ്ശൂർ സൂര്യ ഗേൾസിലുള്ള കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന ആദിവാസി പാട്ടാണ്. വളരെ സ്നേഹത്തോടെ നമ്മുടെ ഈ ഒരു കൊച്ചു പ്രോഗ്രാമിലേക്ക് ആ കലാകാരന്മാരെ സ്വാഗതം ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
നല്ല രസമുണ്ട് കേട്ടാ ഈ ഡ്രസ്സൊക്കെ ഇട്ട്. ഈ ഡ്രസ്സൊക്കെ ഇങ്ങനത്തെ വെറൈറ്റി ഡ്രസ്സൊക്കെ ഇടാനുള്ള കാരണം?
ഞങ്ങളിത് കേരളോത്സവത്തിന്റെ ഭാഗമായിട്ട് മത്സരത്തിന് വേണ്ടിയിട്ട് എടുത്ത പാട്ടാണ്.
നിങ്ങളെല്ലാവരും ഉണ്ട് ഈ ടീം തന്നെയാണോ?
നമ്മൾ ഈ കുട്ടികളുണ്ടായിരുന്നില്ല, കുട്ടികൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണ കണ്ട് പഠിച്ചപ്പോ കുട്ടികളെയും കൂടി ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യുക ചെയ്തത്.
ശരി.
ഞങ്ങള് 10 പേരടങ്ങുന്ന ഒരു ടീമാണ് മത്സരത്തിന് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പ്രൈസ് അടിക്കാൻ ഞങ്ങളുടെ ഇവിടുന്ന് തന്നെ ആ ഒരു മത്സരത്തിന് ഇതിലായിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ആലോചിച്ചപ്പോ നമ്മളിങ്ങനെ വയനാട്ടിലെ ഒരു വട്ടക്കളിയിലെ പോർക്കളിപ്പാട്ടാണിത്. അപ്പൊ ആദിവാസി വിഭാഗക്കാരുടെ ഏകദേശം നമുക്കറിയുന്ന തരത്തിൽ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചതാണ്.
ഇതാ പഠിപ്പിച്ചത്?
ഇത് ഞാന് ആതിരം എന്ന് പറയുന്നത് ഒരു ഫോക്ക് ബാൻഡിൽ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ അവരുടെ കൂടെ മത്സരത്തിന് ഒരു സ്റ്റേറ്റ് മത്സരത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ അഭിജിത്ത് സേതു, അഖിലുണ്ണി, അനുരാഗ് എന്ന് പറഞ്ഞ ചേട്ടന്മാരാണ് എനിക്ക് ഈ പാട്ട് പഠിപ്പിച്ചത്. അപ്പൊ ആ പാട്ട് ഞാൻ ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഞങ്ങൾ മത്സരത്തിന് പോയത്.
നമുക്ക് ആദ്യം ഒന്ന് ടീമിനൊന്ന് പരിചയപ്പെടാം.
ആ, പരിചയപ്പെടുത്താം.
ടീമിന് എന്തെങ്കിലും പേരെന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങളുടെ ടീമിന്റെ പേര് തൃശിവം.
തൃശ്ശൂർ. ഓക്കെ. അപ്പോൾ നമ്മൾ ടീം അംഗങ്ങളൊന്ന് പരിചയപ്പെടുത്തും. സുജ തന്നെ പരിചയപ്പെടുത്തിക്കോളൂ.
ഇത് നമ്മുടെ ചെറിയ കുട്ടി ഋഷിത, ഇത് നൈനിക, ഇത് അശ്വതി, അനശ്വര, എന്റെ പേര് സുജ, ഇത് അഞ്ചിമ, ദേവി കൃഷ്ണ, കണ്ണൻ, അമൽ ശങ്കർ, നിഖിൽ.
നൈനിക, ഓക്കെ, ഓക്കെ. എല്ലാവരും നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്.
നമ്മുടെ ടീമിൽ ഇനിയും രണ്ടുപേരുണ്ട്, ഋഷിത്ത്, അഖില്.
അപ്പോൾ ഇത്ര പേരാണല്ലോ ഉള്ളത് അല്ലേ?
ആ.
നല്ല രസമുണ്ട് കേട്ടോ, കോസ്റ്റ്യൂമൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ പാട്ടും അതിന് എല്ലാവരും റെഡിയല്ലേ? എന്താ കുട്ടികളൊക്കെ?
റെഡിയാണ്.
മോള്?
ഓക്കെ എന്ന് പറയാം.
അപ്പൊ ഇതിന് ഉപയോഗിക്കുന്നത് തുടിയാണോ ഉപയോഗിക്കുന്നത് അല്ലേ?
തുടി, മണി.
മണിയല്ലേ? ശരി. ഇത് കേരളോത്സവത്തിൽ പോയിട്ട് ഇത് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് ഇതിന്.
ഞങ്ങള് ഇവിടുന്ന് ഞങ്ങള് ജില്ല വരെ എത്തി. ജില്ലയിൽ ഞങ്ങൾക്ക് തേർഡായിരുന്നു. അപ്പൊ ഞങ്ങൾ മത്സരത്തിന് പോയിട്ട് പ്രൈസ് കിട്ടിയ കാരണം കൊണ്ട് ഇപ്പോ എല്ലാവരും, കാരണം ഞങ്ങൾ ഒരുപാട് വെറൈറ്റി, അപ്പൊ ഞങ്ങള് ഇതുപോലെ തന്നെ വേറൊരു ചാനലുകാര് നമ്മളറിയാതെ ഈ പാട്ട് ഞങ്ങളൊന്ന് മത്സരിക്കുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പാട്ട് എല്ലാവരിലേക്ക് എത്തുന്നത്.
അതെ. അപ്പൊ എന്തായാലും നമ്മുടെ Natile Tharangalude ഇനിയും പുറംലോകം എത്താൻ പോവുകയാണ്.
അതന്നെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ എന്താണ് എപ്പിസോഡ് നിങ്ങളാണ് നാട്ടിലെ താരങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ അടിച്ച് പൊളിക്കുക പാട്ടുകളൊക്കെ ആയിട്ട് അല്ലേ? ഓക്കെ.
വയനാട്ടിലെ ആദിവാസി സമൂഹമായ പണിയർ തങ്ങളുടെ ആചാര അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്ന വട്ടക്കളിയിലെ പോർക്കളിപ്പാട്ട് വലിയ മരം, ചെറിയ മരം, ഇടമരം എന്നിവ കോർത്തിണക്കിയ തുടിയും മണിയുമാണ് തനത് നാട്ടുവാദ്യങ്ങൾ. ഞങ്ങളിതാ തുടങ്ങട്ടെ. ഏങ്ങടെ കൂലി നെല്ലുമണി മാത്രമുള്ള ഈ ഒരു ചേരു നെല്ലുമണി കൊണ്ടു ഓണം വന്ന സമയത്തു ഒന്ന് രണ്ട് കഷ്ണ കാണിക്കല്ലോ തമ്പ്രാൻ തന്നല്ലോ. ഏങ്കക്കിപ്പോ നാലു മക്കളായി, ഏങ്ക ഇപ്പയായി, എങ്ങടെ കുലദൈവോ ചാച്ചനാരോ നോപ്പാങ്കാണി. ലല്ലേ ലേ ലല്ലി ലല്ലി ലലി ലേ ലല്ലി ലേ ലല്ലി ലേ ലോ ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ഏല ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലലി ലേ ലല്ലി ലേ ലല്ലി ലേ ലോ. ഏല മലയാടി വാരാത്തു മാറാത്തി മൊട്ടത്തി മണ്ണെടുപ്പാൻ പോഞ്ചോളൂ. മാനി പുല്ല് മയക്കുവാൻ മാടാത്തു പുയലന പുള്ളു തിന്ന മീനറിഞ്ചേ. ഏല ഏല മലയാടി വാരാത്തു മാറാത്തി മൊട്ടത്തി മണ്ണെടുപ്പാൻ പോഞ്ചോളൂ. മാനി പുല്ല് മയക്കുവാൻ മാടാത്തു പുയലന പുള്ളു തിന്ന മീനറിഞ്ചേ. ഏല ഏല പാത്താലും പായ തങ്കം പായക്കം പറഞ്ഞാൽ പാണാത്തി കുരുമുടിച്ചി. മുട്ടുത്ത കുരവിളി തുള്ളുത്ത പകുതിയും മൂന്നു മുടി മുടിച്ചവളു. ഏല ഏലാ കീരു കീരു കീരോന്റെ കിണ്ടാരം കീരി പോലെ കുണ്ടും കുണ്ടുപൊടിയേ. പറേ പറേ പറച്ചേലെ പാറാലെ കുയലിനെ ഓരകെട്ടി കൊടുത്തവളു. ഏലാ ഏലാ ലല്ലേ ലേ ലേ ലല്ലി ലല്ലി ലേ ലേ ലല്ലിലേ ലല്ലിലേലോ. എങ്കയ്ക്കൊപ്പം വന്നാലയ്യ ചക്കയ്ക്കൊപ്പം വന്നായോ, ചക്കയ്ക്കൊപ്പം വന്നാലയ്യ എങ്കയ്ക്കൊപ്പം വന്നായോ. ആ ചക്കയോട്ടും വരണ്ട ബാല്യോട്ടും വരണ്ട, ചക്കയോട്ടും വരണ്ട ബാല്യോട്ടും വരണ്ട. ആ ഇഞ്ചിക്കാട്ടില് വന്നേവാ ഇഞ്ചി മിഠായി തിന്തേവാ, ചോളക്കാട്ടില് വന്നേവാ ചോള പൊരി തിന്തേവാ. ആ പറഞ്ഞ വാക്കില് ചെല്ലി ആ പുടിച്ച വാക്കില് കാണി, ആ പുടിച്ച വാക്കില് കാണി, ആ പറഞ്ഞ വാക്കില് ചെല്ലി. ഹിയാ മൂന്ന് വെള്ളി നെല്ലിക്ക് നട്ട് നട്ട് ചത്ത് പപ്പ വെച്ച പുള്ളേനെ നോക്കി നോക്കി ചത്ത്. ആ മുളിയും ഈ മുളിയും എന്നെ ചെല്ലി ചെല്ലി പില്ലാണി കണ്ടലിയ തേറ് തേറ് തേറ്. കളി കളി മുട്ടം കളി മുച്ചി മുറന്തരുവേ കൊമ്പ മുറന്തരുവേ കൊമ്പ മുറന്തരുവേ കൊമ്പ മുറം കിലുക്കി ചിണുക്കീത്ത ആ കൊമ്പ മുറം കിലുക്കി ചിണുക്കീത്ത. ഓ ലലേ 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 ഓ ലലേ ലലേ ലലേ. ഹിയ. നല്ല നല്ല മട്ടുമാരെ കണ്ണു വെച്ചൂടെ, ചെമ്പരത്തി പൂ പോലെ കോത്തു വെച്ചൂടെ. മഞ്ഞുമഴ പെയ്യുഞ്ചോ പുള്ളിയില വീഴുഞ്ചോ ഹിയാ.
പാലനുണ്ട പരിപ്പങ്കാരേ ഇല ഇല നക്കിഞ്ചോ, കൊല്ലം കണ്ട വെള്ളരിക്കാരേ ഇല ഇല നക്കിഞ്ചോ, കൊല്ലനെ കൂട്ടാൻ പോവാലോ ഉണ്ടോഞ്ചിയോം കാണി, മല്ലനെ കൂട്ടാൻ പോവാലോ കല്ല് മാലയും കാണി. യാ ഏലലേലലേലലേലലേലേ. ഹിയ, ഹേ. മീസ വന്ന പാണ്ടിയനും മീന്തി കാരി കൊടുത്തു, താടി വന്ന പാണ്ടിയനും താടി കാരി കൊടുത്തു, മുണ്ടുമുറിയെ മുണ്ടെടുത്തു ചുറ്റി അരിച്ചൂരി നോക്കും കൊത്തിയൂതി നോക്കും. യാ. ഏലലേലലേലലേലലേലേ. ഹിയ, ഹേ. ചോളപ്പൊരി വേണുമാക്കീരേ, നേക്ക് കമ്പപ്പൊരി വേണുമാക്കീരേ. ചോളപ്പൊരി വേണുമാക്കീരേ, നേക്ക് കമ്പപ്പൊരി വേണുമാക്കീരേ. ഓ ലലേ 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 ലേ. ഓ ലലേ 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 ലേ. ഓ ലലേ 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 ലേ. ഓ ലലേ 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 ലേ.